Welcome back to another video of Geno Tech Vlogs. തൂക്കി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആപ്പിള് തൂക്കി മക്കളെ. 2025-ല് Q3 സെഗ്മെന്റിലെ പ്രീമിയം ഡിവൈസുകളുടെ സെയിൽസിൽ ഇത്തവണ ആപ്പിളാണ് നമ്പർ 1 ആയിട്ട് വന്നിട്ടുള്ളത്. ആപ്പിളിന്റെ ചരിത്രത്തിൽ തന്നെ ഇത്രയും സെയിൽസ് ഇന്ത്യയിൽ പിടിക്കാൻ പറ്റിയിട്ടില്ല. ഇന്ത്യക്കാർ മൊത്തത്തിൽ ആപ്പിൾ എന്ന് പറയുന്ന ആ ഒരു പ്രീമിയം ഡിവൈസിന്റെ ഒരു എക്സ്പീരിയൻസിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. കുറെ എണ്ണം പറയും വിവോ ഉണ്ട്, ഐക്യു ഉണ്ട്, റിയൽമി ഉണ്ട്, ഓപ്പോ ഉണ്ട്, ഇതൊന്നുമില്ല. ആൾക്കാർക്ക് പ്രീമിയം കൺസെപ്റ്റ് എന്ന് പറയുന്നത് ആപ്പിൾ തന്നെയാണ്. ആ ഒരു സെഗ്മെന്റിലേക്ക് എങ്ങനെ അവർ എത്തിയതാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ പറയാൻ പോകുന്നത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യുക. Let's roll. Actually ഇതുപോലൊരു പോക്ക് പോവാണെങ്കിൽ Q3 സെഗ്മെന്റിൽ നമ്പർ 1 ആയതുപോലെ Q4 സെഗ്മെന്റിലും മിക്കവാറും ആപ്പിൾ തന്നെയായിരിക്കും നമ്പർ 1 ആവണത്. എന്താണ് ഇതിന്റെ ഡ്രൈവിംഗ് ഫോഴ്സ് എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ആക്ച്വലി Q3 എന്ന് പറയുന്ന സെഗ്മെന്റിൽ ഈ ബിഗ് ബില്യൺ ഡേയ്സ്, പിന്നെ കുറെ ഫെസ്റ്റിവൽ സെയിൽസ് ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് Q3-ൽ മെയിനായിട്ട് ഇത്രയും സെയിൽസ് തന്നെ വരാൻ കാരണം. അതായത് ടോട്ടൽ സെയിൽസിനാണ് നല്ല രീതിയിലുള്ള ഇമ്പ്രൂവ്മെന്റ് ഈ ഒരു ഇയർ നോക്കുകയാണെങ്കിൽ Q1, Q2, Q3-ലാണ് അതിന്റെ കൂടുതൽ വന്നിട്ടുള്ളത്. അതിൽ ആപ്പിൾ നമ്പർ 1 ആയിട്ട് വന്നിട്ടുള്ളത്. ഓൺലൈൻ മാർക്കറ്റിൽ അത്യാവശ്യം ഡിവൈസുകൾ സെയിൽ ആയിട്ട് പോയിട്ടുണ്ട്. ഓൺലൈനിൽ മാത്രമല്ല, അതേസമയം നമ്മുടെ ഓഫ്ലൈൻ ഷോപ്പുകളും അത്യാവശ്യം ഓഫേഴ്സ് കൊടുത്തിട്ട് അവിടെ സെയിൽസ് ഉണ്ടായിട്ടുണ്ട്. ഇപ്പൊ കടയിൽ പോയിട്ട് ഫോൺ എടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ ഈസി ആണല്ലോ. അതായത് നമുക്ക് റെഡി ക്യാഷ് കൊടുക്കേണ്ട ആവശ്യമില്ല. നമുക്ക് കുറേ കടക്കാർ നല്ല രീതിയിലുള്ള EMI സപ്പോർട്ടുകൾ ചെയ്യുന്നുണ്ട്. പിന്നെ കുറെ അപ്ഗ്രേഡ് പ്ലാൻസ് ഒക്കെ കൊണ്ടുവരുന്നുണ്ട്. ഇപ്പം നമ്മൾ സാംസങ്ങിന്റെ ഒരു ഫോണൊക്കെ എടുക്കുകയാണെങ്കിൽ, നമ്മുടെ ഓൾറെഡി സാംസങ്ങിന്റെ ഫോണാണെങ്കിൽ അറ്റ്ലീസ്റ്റ് ഒരു 2000 ഒക്കെ സ്പോട്ടിൽ നമുക്ക് ഡിസ്കൗണ്ട് കിട്ടുന്ന പരിപാടിയൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഷോപ്പുകളിലും ഇപ്പൊ അത്യാവശ്യം നല്ല സെയിൽസ് നടക്കുന്നുണ്ട്. നമ്മൾ പറഞ്ഞു വന്നതല്ല, ഈ ആപ്പിൾ എങ്ങനെ നമ്പർ 1 പൊസിഷനിലേക്ക് എത്തി എന്നുള്ളതാണ്. ആൾക്കാർക്ക് ഇപ്പൊ മൊത്തത്തിലൊരു ഫോൺ എടുക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ട്രസ്റ്റഡ് ആയിട്ടുള്ള ഡിവൈസ് ആയിട്ട് ആപ്പിൾ തന്നെ ഉള്ളൂ മാർക്കറ്റിൽ. അതായത് ഏതൊരാളുടെ ഒരു ഡ്രീമായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ്, എനിക്ക് ജോലി ചെയ്യണം, കുറച്ച് ക്യാഷ് സമ്പാദിക്കണം, എന്നിട്ട് ആപ്പിൾ എടുക്കണം എന്നൊക്കെ. ആക്ച്വലി അങ്ങനെ ഒരു അഭിപ്രായം ഒന്നും എനിക്കില്ല കേട്ടാ. നമ്മുടെ ബഡ്ജറ്റും നമ്മുടെ പർപ്പസ് അനുസരിച്ചുള്ള ഡിവൈസുകൾ എടുത്താൽ മതി. അതിപ്പോൾ ആൻഡ്രോയിഡ് ആണെങ്കിലും iOS ആണെങ്കിലും നമ്മുടെ പർപ്പസ് നോക്കി മാത്രം ഡിവൈസ് എടുത്താൽ മതി. ഇപ്പൊ നമ്മൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആപ്പിളാണ് ഇത്തവണത്തെ ഇയറിലെ പ്രീമിയം ഡിവൈസുകളുടെ സെയിൽസിലെ ഏറ്റവും കൂടുതൽ പേഴ്സൻറ്റേജ് ഷെയർ കൊണ്ടുവന്നിട്ടുള്ളത് 28%. സോ ആപ്പിളൊക്കെ ഒരു കാലത്ത് വളരെ പുറകിലായിരുന്നു. കാരണം വിവോ ഒരു സമയത്ത് മുന്നിലുണ്ടായിരുന്നു, ഷവോമി ഒരു സമയത്ത് മുന്നിലുണ്ടായിരുന്നു, സാംസങ് മുന്നിലുണ്ടായിരുന്നു. ഇപ്പൊ ആപ്പിൾ നമ്പർ 1 ആയിരിക്കുകയാണ് ഗൈസ്. ഒന്ന് ആലോചിച്ച് നോക്ക്, ഇത്രയും വില കൂടിയ പ്രൊഡക്റ്റ്, ഇത്രയും ഫീച്ചേഴ്സ് ഇല്ലാത്ത പ്രൊഡക്റ്റ്, ക്യാമറ കൊണ്ട് മാത്രം പിടിച്ചിരിക്കുന്ന അല്ലെങ്കിൽ iOSന്റെ എക്സ്പീരിയൻസ് കൊണ്ട് മാത്രം പിടിച്ചിരിക്കുന്ന ഒരു ഡിവൈസ് നമ്പർ 1 ആയിരിക്കുകയാണ്. ഇവരുടെ സെയിൽസിന്റെ കൗണ്ട് വെച്ചിട്ടില്ല, ഇവർ എത്ര എമൗണ്ടിന്റെ, അതായത് എത്ര രൂപയുടെ ഫോണാണ് വിറ്റത് എന്നുള്ളത് ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് ഇവർ നമ്പർ 1 ആയിട്ട് വന്നിട്ടുള്ളത്. അതായത് അധികം സെയിൽസ് ഒന്നും പ്രൊഡ്യൂസ് ചെയ്ത് വിറ്റ് വെറുതെ കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. വിൽക്കുന്ന സെയിൽസിൽ അത്യാവശ്യം ലാഭവും അത്യാവശ്യം പ്രൈസും കിട്ടി കഴിഞ്ഞാൽ നമ്പർ 1 ആവും. ഇപ്പൊ നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും നമ്മുടെ ആപ്പിളിന്റെ 17 ഇറങ്ങിയതുകൊണ്ടാണ് ഇത്രയും സെയിൽസ് വന്നത്, 17-ൽ കുറെ പ്രോ ഫീച്ചേഴ്സ് ഉള്ളതുകൊണ്ടാണെന്ന് വിചാരിച്ചിട്ടുണ്ടായിരിക്കും. ഒരിക്കലുമല്ല. ഏറ്റവും കൂടുതൽ സെയിൽസ് പോയിട്ടുള്ളത് iPhone 15-ഉം 16-ഉമാണ്. നമുക്കറിയാം, ഈ പറഞ്ഞ Big Billion Days, Great Indian Festival Days, Diwali സെയിൽസിലൊക്കെ നല്ല രീതിയിൽ പ്രൈസ് കുറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്റെ ഒരു ഫ്രണ്ടിന്റെ ഒരു ഗേൾ ഫ്രണ്ടൊക്കെ ഈ പറഞ്ഞ മാതിരി 75,000 രൂപ കൊടുത്ത് ഫോൺ വാങ്ങിച്ചിട്ട്, അത് ആക്ച്വലി ഈ ഒരു സെയിൽസ് നടന്നുകൊണ്ടിരിക്കുന്നതിന്റെ ഇടയിൽ ഇതൊന്നും അറിയാത്ത കുറെ ആൾക്കാരുണ്ട് കേട്ടാ. എന്തൊക്കെയാ നടക്കണ്ടെന്ന് പറഞ്ഞിട്ട് പോയിട്ട് കടയിൽ പോയി എടുക്കുന്ന ആൾക്കാരുണ്ട്. ഈ ഓറഞ്ച് ഷോപ്പൊക്കെ ഉണ്ടല്ലോ, അവിടെ പോയിട്ട് എടുക്കുന്ന ആൾക്കാരുണ്ട്. അവരുടെയൊക്കെ ആഡ് അതുപോലെയാണല്ലോ. ഓൺലൈനിൽ 10,000 15,000 കുറവായിരിക്കും, എന്നാലും പോയിട്ട് എടുക്കും. എടുത്തു കഴിഞ്ഞ ശേഷം പറയും ഞാൻ ഈ ഫോൺ എടുത്തിട്ട്, അല്ലെങ്കിൽ എന്റെ ഫ്രണ്ട്സിന്റെ ഫ്രണ്ട്സൊക്കെ പറയും ആ ഞങ്ങൾ ഫോൺ എടുത്തിട്ടാന്ന് പറയും. ഒന്നും ചെയ്യാനില്ല. നിങ്ങൾ എപ്പോഴും നമുക്ക് എത്ര പ്രൈസ് കുറവിൽ ഫോൺ എടുക്കാൻ പറ്റുമെന്ന് നോക്കണം. നിങ്ങൾ ഓൺലൈനിൽ എടുത്താലും ഓഫ്ലൈനിൽ എടുത്താലും ഒരുപോലെ തന്നെയാണ്. പിന്നെ വേറെ ഉണ്ടായിട്ടാ, ഓൺലൈനിൽ ഫോൺ എടുത്തിട്ട് മറ്റേ ഏതൊരു ഗഡിക്ക്, ഏതൊരു ടെക്കിയാണ്, ടെക്കിക്ക് മറ്റേ കല്ല് കിട്ടിയിട്ടാ. അതൊക്കെ ഇപ്പോഴത്തെ കാലത്ത് നടക്കുന്നുണ്ടെന്ന് പറയുമ്പോഴേ അതൊക്കെ ഈ പറഞ്ഞ മാതിരി ഈ ഹബ്ബുകൾ അടിച്ചു മാറ്റണതാണ്, അതിന്റെ ഇടയിലുള്ള ഇന്റർമീഡിയറ്റ് ആൾക്കാരെ അടിച്ചു മാറ്റണതാണ്, അല്ലാണ്ട് അവരൊന്നും അയക്കണതായിരിക്കില്ല. എന്തായാലും കംപ്ലൈന്റ് പോയിട്ടുണ്ട്, അത് കിട്ടുമായിരിക്കും. പിന്നെ സെക്കൻഡ് പൊസിഷനിൽ നമ്മുടെ സാംസങ് ആണ് വന്നിട്ടുള്ളത്. 23% ആണ് സാംസങ്ങിന്റെ സെയിൽസ് വന്നിട്ടുള്ളത്. അത് കൂടുതലും നമ്മുടെ ഫോൾഡബിൾ ഡിവൈസുകളാണ് സെയിൽസ് ആയിട്ടുള്ളതാണ് പറയണത്. ഇപ്പോൾ ഒരു ഫോൾഡബിൾ ഫോൺ വിറ്റാൽ തന്നെ ഏകദേശം 1,20,000 രൂപയാണ് അതിന് പ്രൈസ് വരുന്നത്. അതൊരു വെറൈറ്റിയാണ്, കാരണം കുറേ പ്രീമിയം യൂസേഴ്സ് അതിനുണ്ട്. കാരണം എവിടെയെങ്കിലും കൊണ്ടുപോയി നമുക്ക് നിവർത്തി യൂസ് ചെയ്യാം, പിന്നെ വലിയ സ്ക്രീനിൽ കാര്യങ്ങൾ കാണാം, ഡ്രോ ചെയ്യാം, അങ്ങനെ പല പർപ്പസ് ഉണ്ട്. അപ്പോൾ കുറേ ആൾക്കാർ ആ ഫോൺ എടുക്കുന്നുണ്ട്. ഇപ്പോൾ റീസെന്റ്ലി നമ്മുടെ മമ്മൂക്ക ഉപയോഗിച്ചിരുന്ന ആ ഒരു ഫോണാണെന്നുള്ള പറഞ്ഞിട്ട് കുറേ ഫോട്ടോസും വീഡിയോസൊക്കെ വന്നിരുന്നു. സോ അതിൽ കുറേ കസ്റ്റമേഴ്സ് ഉണ്ട്. അതല്ലാതെ എസ് സീരീസും എ സീരീസൊക്കെ, എ സീരീസ് പിന്നെ ഷോപ്പിൽ കുറേ ആൾക്കാർ സാംസങ്ങിന് എന്റെ ഗ്രീൻ ലൈൻ ഇഷ്യൂ ഒന്നും അറിയാണ്ട് കുറേ ആൾക്കാർ പോയി എടുക്കുന്നുണ്ട്. എസ് സീരീസിന് നല്ല കാര്യമായിട്ടുള്ള രീതിയിൽ ഡ്രോപ്പ് വന്നിട്ടുണ്ട്. കാരണം നമ്മുടെ സെയിൽസ് സമയത്ത് S24 എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഫോണ് അത് 38,999 രൂപയ്ക്ക് ഫസ്റ്റ് ഡേ തൊട്ട് സെയിൽസ് സ്റ്റാർട്ട് ചെയ്താൽ അത് അവസാനത്തെ ദിവസം വരെ സെയിൽസിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞിട്ടും അവർ ആ ഒരു പ്രൈസ് തന്നെ മെയിൻറ്റെയിൻ ചെയ്തു. പണ്ടൊക്കെ S23 ഇറങ്ങി കഴിഞ്ഞാൽ ഒരു എന്താ പറയുക, 2 മണിക്കൂറിനുള്ളിൽ സാധനം സ്റ്റോക്ക് ഔട്ട് ആവും. അത് കഴിഞ്ഞ് പിന്നെ റീസ്റ്റോക്ക് ചെയ്യും, പിന്നെയും സ്റ്റോക്ക് ഔട്ട് ആവും. അങ്ങനെ ഒരു സിനാരിയോ ആയിരുന്നു സാംസങ്ങിനുണ്ടായിരുന്നത്. ഇപ്പോൾ വളരെ മോശം സർവീസ് ആയതുകൊണ്ടും കാര്യങ്ങളൊക്കെ ആയിരിക്കാം. ഇന്ത്യയിൽ നമ്മുടെ കേരളം പോലെ ഒരുപാട് സ്ഥലങ്ങളിൽ ഈ ഗ്രീൻ ലൈൻ ഇഷ്യൂ വരുന്നുണ്ട്. സോ ഞാനൊരു എ സീരീസ് ഉപയോഗിച്ചിരുന്നു, ഞാൻ ഓൾറെഡി വീഡിയോ ഇട്ടാണ്, അതിൽ ലൈൻ വന്നു. ഞാൻ ഏകദേശം ഒരു 47,000 റുപ്പീസ് കൊടുത്ത് വാങ്ങിച്ചൊരു ഫോണാണ്. ആ ഒരു ഫോണ് ഈ പറഞ്ഞ മാതിരി ഗ്രീൻ ലൈൻ ഇഷ്യൂ വന്നിട്ടും അവർക്ക് റീപ്ലേസ് ചെയ്ത് തരാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. ഞാൻ കംപ്ലൈൻറ്റ് കൊടുക്കാനുള്ള പരിപാടിയാണ്, ഞാൻ കംപ്ലൈൻറ്റ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് ഓൾറെഡി. സോ ഞാൻ വക്കീൽ വഴിയല്ല, നമ്മുടെ free consumer court complaint registration അതുവഴി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. സോ നമ്മുടെ ഫോൺ വാങ്ങിച്ച പ്രൈസിനൊക്കെ കുറവിൽ ഒരു ഓഫറിൽ നമ്മുടെ S21 FE കൊടുത്തിട്ടുണ്ടായിരുന്നു ഒരു കാലത്ത്. അതായത് ഒരു 27 സംതിങ്ങിനൊക്കെ S21 FE കൊടുത്തിരുന്നു. അതിനെ അവർ റീപ്ലേസ് ചെയ്ത് കൊടുക്കുന്നത്. നമ്മൾ ഈ വാങ്ങിച്ച 47,000 റുപ്പീസിന് ഒരു വിലയില്ല. സോ അങ്ങനെയുള്ള പല കോമഡികളും സാംസങ്ങിനുണ്ട്. അപ്പോൾ ബട്ട് ഈ ഒരു ഫോൾഡബിൾ ഫോണിന്റെ കേസിൽ സാംസങ്ങിന്റെ കയ്യിലുള്ള ആ ഒരു ടെക്നോളജിയുടെ ബേസിലായിരിക്കാം ഇപ്പൊ അവർ 23% നിൽക്കുന്നുണ്ട്. പിന്നെ ആസ് പെർ the graph വിവോന് 14% ആണ് പ്രീമിയം സെഗ്മെന്റിൽ സെയിൽസ് എന്നാണ് റിപ്പോർട്ട് കാണിക്കുന്നത്. അത് ഞാൻ അത്ര സാറ്റിസ്ഫൈഡ് അല്ല. മേ ബി എന്തെങ്കിലും റിപ്പോർട്ടിൽ എറർ വന്നിട്ടുണ്ടാവാനാണ് ചാൻസ്. കാരണം 14% ആവാൻ ചാൻസ് ഇല്ല, അതിനൊക്കെ കൂടുതൽ ഉണ്ടായിരിക്കാം. എന്തായാലും ഓവറോൾ ഡിവൈസുകളുടെ യൂണിറ്റ് സെയിൽസിലൊക്കെ വിവോ തന്നെ ആയിരിക്കും നമ്പർ 1. കാരണം വിവോന്റെ കുറേ സീരീസ് ഉണ്ടല്ലോ. പിന്നെ പ്രീമിയം ഫോണുകളിലായിരിക്കും ഒരു പക്ഷേ ഈ ഒരു സംഭവം വന്നിട്ടുണ്ടായിരിക്കും. എന്തായാലും ഈ റിപ്പോർട്ടിൽ ചിലപ്പോൾ മേ ബി ഒരു മിസ്റ്റേക്ക് ഉണ്ടായിരിക്കട്ടെ. ഞാൻ 14% അത്ര കൺഫേം ചെയ്ത് പറയുന്നില്ല.
മേ ബി അതിന് കൂടുതലുണ്ടായിരിക്കാം. എന്തായാലും ഇപ്പോൾ കുറവാണെങ്കിലും നെക്സ്റ്റ് Q4-ലോ അല്ലെങ്കിൽ നെക്സ്റ്റ് ഇയറിലൊക്കെ നോക്കുകയാണെങ്കിൽ ഈ പറഞ്ഞ സാംസങ്ങിന്റെ പൊസിഷനിലേക്ക് വിവോ വരും. കാരണം അത്രയും ബെസ്റ്റ് സർവീസും അത്രയും ബെസ്റ്റ് ക്യാമറയും കാര്യങ്ങളൊക്കെയാണ് കൊടുക്കുന്നത്. പിന്നെ എത്ര കാലത്തേക്ക് യൂസ് ചെയ്യാൻ പറ്റും നമുക്കറിയില്ല. ഇപ്പോൾ വിവോ ഫോണുകൾ വാങ്ങിച്ച കുറേ ആൾക്കാരുടെ അടുത്ത് ചോദിച്ചു കഴിഞ്ഞാൽ പറയും, ആദ്യത്തെ 2 കൊല്ലം അടിപൊളിയായിരുന്നു, പിന്നെ അവിടെ നിന്ന് ലാഗായി, അല്ലെങ്കിൽ ക്യാമറ ക്വാളിറ്റി ലോസ് ആയെന്നൊക്കെ പറയുന്നുണ്ട്, അല്ലെങ്കിൽ ചില ഹാർഡ്വെയർ സെൻസറുകളൊക്കെ കംപ്ലൈന്റ് ആയെന്ന് പറയുന്നുണ്ട്. സോ അതിന്റെ കേസ് നമുക്കറിയില്ല. ബട്ട് ഇപ്പൊ കിട്ടുന്ന ഡിവൈസ് ആ സമയത്ത് നോക്കുകയാണെങ്കിൽ അടിപൊളി ക്യാമറ ക്വാളിറ്റി സെറ്റപ്പ് ഒക്കെ ആയിരിക്കും. സോ വിവോ എന്തായാലും കയറി വരും. പിന്നെ ചെറിയൊരു കംപ്ലൈന്റ് ഉണ്ടെങ്കിൽ പോലും ഇവർ ഡിവൈസ് കൊടുത്തു കഴിഞ്ഞാൽ അപ്പം തന്നെ ഡിവൈസ് റീപ്ലേസ് ചെയ്ത് കൊടുക്കും. അപ്പം നമ്മുടെ ഒരു ഫോളോവർ പറഞ്ഞിരുന്നു, ഫോളോവറിന് എന്തോ X200 FE എന്തൊരു ഫോട്ടോ മാറ്റുന്ന സമയത്തൊരു ബഗ്, ഒരു സ്റ്റക്ക് ആവുന്ന പരിപാടി. അത് പുള്ളി സർവീസ് സെന്ററിൽ കാണിച്ചപ്പോൾ അവരെന്ത് ചെയ്തു വെച്ചാൽ അതിനൊന്ന് റീസെറ്റ് ചെയ്യാൻ നോക്കി. റീസെറ്റ് ചെയ്യുന്ന സമയത്ത് മറ്റേ ബാറ്ററി പെർസെൻറ്റേജ് കാണിക്കാണ്ടായി, ബാറ്ററി ഹെൽത്ത് കാണിക്കാണ്ടായി എന്ന് നമുക്കൊരു ഇഷ്യൂ പറഞ്ഞിരുന്നു. അതിനുശേഷം ആ പുള്ളിക്ക് ആ ഡിവൈസ് മാറ്റി കൊടുത്തു, ഈ ഒരു ഇഷ്യൂ ഉണ്ടായിരുന്നതിന്റെ പേരിൽ. വേറെ വല്ല സർവീസ് സെന്റർ ആണെങ്കിൽ ഒന്നുകൂടി സോഫ്റ്റ്വെയർ ഒക്കെ അപ്ഡേറ്റ് ചെയ്തിട്ട് നിങ്ങൾ വേറെ എവിടെയെങ്കിലും പോയി നോക്കിയോ, അല്ലെങ്കിൽ എന്തെങ്കിലും പറയുമായിരിക്കും, അല്ലെങ്കിൽ അവർ പിന്നെയും ട്രൈ ചെയ്തുകൊണ്ടിരിക്കും. ഇത് ഡിവൈസ് പുതിയത് കൊടുത്തു. അപ്പൊ അത്രയും ഫാസ്റ്റ് ആൻഡ് ബെസ്റ്റ് സർവീസാണ് ഇപ്പോൾ വിവോന്റെ. സോ അങ്ങനെയുള്ള ഒരു സർവീസൊക്കെ വിവോ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ ഓപ്പോ ആണ് പിന്നെ വന്നിട്ടുള്ളത് 13%. പിന്നെ ഐക്യു നോക്കുകയാണെങ്കിലും അതുപോലെ തന്നെ മോട്ടോറോള നോക്കുകയാണെങ്കിലും പിന്നെ ലാവ എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡ് നോക്കുകയാണെങ്കിലൊക്കെ അവരുടെ ഇൻഡിവിജ്വൽ സെയിൽസ് ഏകദേശം ഡബിൾ ആയിട്ടുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. സോ ഐക്യും അത്യാവശ്യം പേര് എടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഐക്യും ഈ പറഞ്ഞ മാതിരി നല്ലൊരു പെർസെൻറ്റേജിലേക്ക് വരാനുള്ള സാധ്യതകളുണ്ട്. സോ അങ്ങനെ വന്നു കഴിഞ്ഞാൽ ഐക്യു വിവോ കൂടിയിട്ട് നല്ലൊരു പെർസെൻറ്റേജ് അടുത്ത വർഷം പ്രീമിയം സെഗ്മെന്റിലെ ഒരു ഷെയർ ഹോൾഡ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. സോ ഫൈനലി നമ്മുടെ ഗ്രാഫ് വെച്ചിട്ട് നോക്കുകയാണെങ്കിൽ ആപ്പിളാണ് ഏറ്റവും കൂടുതൽ പ്രീമിയം ഡിവൈസുകൾ സെയിൽ ചെയ്തിട്ടുള്ളതെന്നുണ്ടെങ്കിലും ഇതിന്റെ ലാഭം പോയിട്ടുള്ളത് ശരിക്കും ആപ്പിളിനല്ല. ഇതിന്റെ ലാഭം പോയിട്ടുള്ളത് BBKക്കാണ്. കാരണം നമുക്കറിയാം BBKയുടെ അണ്ടറിൽ വരുന്ന ബ്രാൻഡുകളാണ് വിവോ, ഓപ്പോ, ഐക്യു, അതുപോലെ തന്നെ റിയൽമി ഒക്കെ. ഇവരുടെ ടോട്ടൽ സെയിൽസ് നോക്കുകയാണെങ്കിൽ നമ്മുടെ ആപ്പിളിന്റെ സെയിൽസിനേക്കാൾ കൂടുതലാണ്, ഏകദേശം 29%-നേക്കാൾ മുകളിലുണ്ട്. സോ അത് നോക്കുമ്പോൾ BBK ആണ് ഇതിൽ ഏറ്റവും കൂടുതൽ സെയിൽസ് നടത്തിയിട്ടുള്ളത്. ഇത് പ്രീമിയം സെഗ്മെന്റിലെ കാര്യമാണ് പറയണത്. ഇത് കൂടാതെയുള്ള പല ഫോണുകളുണ്ടായിരിക്കും, അതിന്റെയൊക്കെ സെയിൽസ് നോക്കുകയാണെങ്കിലും BBKയുടെ ഫോണുകളായിരിക്കും ഏറ്റവും നമ്പർ 1. സോ പറയാനുള്ളതാണ്, ഇന്ത്യക്കാർ മൊത്തത്തിൽ അവരുടെ ഒരു ഫോൺ കൾച്ചർ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അവരുടെ ലൈഫിലൊരു ഇമ്പോർട്ടൻറ്റ് സംഭവമായിട്ട് ഫോൺ വാങ്ങിക്കലും മാറ്റിയിരിക്കുകയാണ്. മാത്രമല്ല അതൊരു പ്രീമിയം ഫോണായിരിക്കണം എന്നുള്ളൊരു ഉദ്ദേശമാണ് ഇപ്പോൾ എല്ലാവരുടെ മനസ്സിലുള്ളത്. സോ എന്തായാലും നിങ്ങളിനി വാങ്ങിക്കാൻ പോവുകയാണെങ്കിൽ നിങ്ങൾ ഏത് ഫോൺ വാങ്ങിക്കും, ഏത് ബ്രാൻഡിലെ ഫോൺ വാങ്ങിക്കുന്നുള്ളത് താഴെ കമന്റ് ചെയ്യുക. രസകരമായിട്ടുള്ള വീഡിയോ ആയിട്ട് വരാം. അതുവരെയും ബൈ. Geno tech vlogs.